വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ തിരുനാൾ ദിവസമാണ്. ഈ കാലത്ത് ഫ്രാൻസിസ് അസീസി നമ്മളെ പഠിപ്പിക്കുന്ന 5 മേഖലകളാണ്. ഒന്നാമത്തത് എളിമ പഠിക്കാൻ ഫ്രാൻസിസ് അസീസി നമ്മളെ സഹായിക്കും. ഒരു പ്രഭുകുമാരനായിട്ട് അയാൾ താന്ന ഒരു താഴ്ചയുണ്ടല്ലോ, എല്ലാം ഉണ്ടായിരുന്നിട്ടും തന്നെ തന്നെ ശൂന്യനാക്കി ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യ രൂപം ധരിച്ച് കർത്താവ് താഴേക്കിറങ്ങി വന്നതുപോലെ ഒരു എളിമയുടെ പാഠം നമ്മൾ ഈ കാലത്ത് പഠിക്കാനും ജീവിക്കാനും പുണ്യവാളൻ നമ്മളെ സഹായിക്കും. 2, പോവർട്ടി, ദാരിദ്ര്യം. അത് പട്ടിണി കിടക്കുക എന്നുള്ളതല്ല. ദാരിദ്ര്യവും ദരിദ്രവാസിത്തരവും രണ്ടും രണ്ടാണെന്ന് ഞാൻ തമാശയ്ക്ക് പറയും. ഒന്നും അക്വയർ ചെയ്യുമ്പോൾ കിട്ടുന്ന സന്തോഷത്തേക്കാൾ ഡിറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കുമ്പോൾ എല്ലാം ഉണ്ട്, ഉള്ളതൊക്കെ എല്ലാവർക്കും, മറ്റുള്ളവർക്ക് പങ്കുവെക്കാൻ മടിയില്ല. ഒരു ആത്മാവിൽ ദാരിദ്ര്യം ജീവിക്കാം. മൂന്നാമത്തത് ആനന്ദം. ശരിക്കും ഈ ഫ്രാൻസിസ് അസീസി ആനന്ദത്തിൻ്റെ പാട്ടുകാരനായിരുന്നു. ആൾക്കെല്ലാം സന്തോഷമാണ്. തന്നെ പുൽകാൻ വന്ന മരണത്തെ പോലും സഹോദര എന്നാണ് അസീസി വിളിക്കുന്നത്. എല്ലാം ആനന്ദത്തിൻ്റെ പാട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതം. കർത്താവിനെ അനുഭവിച്ചവൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന സന്തോഷത്തിൻ്റെ നല്ല ഉദാഹരണമാണ്. നാലാമത്തത് പീസ്. അത് സാധ്യമാകുന്ന അനുരഞ്ജനത്തിലൂടെയാണ്. പ്രിയമുള്ളവരെ, വ്യക്തി ജീവിതത്തിൽ നമുക്ക് സമാധാനം അനുഭവിക്കാൻ പറ്റുന്നില്ല. പൂർവ്വകാലത്തോട് നമുക്ക് റീകൺസൈൽ ചെയ്യാൻ പറ്റുന്നില്ല. നമ്മുടെ തന്നെ ചെയ്തു പോയ ചില മണ്ടത്തരങ്ങളോട്, മുമ്പപ്പോഴും എടുത്തു പോയ ചില തീരുമാനങ്ങളോട്, ആ തീരുമാനങ്ങൾ തെറ്റായിപ്പോയി, സാരമില്ല. പക്ഷെ ആ തീരുമാനങ്ങളുടെ പേരിൽ സ്വയം വെറുക്കുകയാണ്. ആ സ്വയം വെറുക്കുമ്പോൾ എന്താ, നമ്മളിൽ തന്നെ സമാധാനമില്ലാതായി പോകുന്നുണ്ട്. First reconcile with yourself. നിന്നോട് തന്നെ നീ ഒന്ന് അനുരഞ്ജനപ്പെടുകയും നിന്നിൽ തന്നെ ഒന്ന് സമാധാനം കണ്ടെത്തുകയും ചെയ്യുക. ഒത്തിരി സമാധാനക്കേടിൻ്റെ ഇടങ്ങളായിട്ട് കുടുംബങ്ങൾ മാറുന്നൊരു കാലത്ത് സമാധാനമുണ്ടാകാൻ അസീസിയുടെ മാധ്യസ്ഥ്യം തേടാം. മതത്തിൻ്റെ പേരിൽ, രാഷ്ട്രീയത്തിൻ്റെ പേരിലൊക്കെ നമ്മൾ ജീവിക്കുന്നൊരു സമൂഹം വിഘടിക്കുകയും മുറിവേൽക്കുകയും ചെയ്യുന്നൊരു കാലത്ത് സമാധാനം പുനഃസ്ഥാപിക്കപ്പെടാൻ കർത്താവേ, എന്നെ അങ്ങയുടെ സമാധാനത്തിൻ്റെ ഉപകരണമാക്കണമേ. Lord, make me an instrument of your peace. നിന്റെ സമാധാനത്തിൻ്റെ ഉപകരണമാക്കണേ എന്നെ എന്ന് പ്രാർത്ഥിക്കണം. അഞ്ചാമത്തെ കാര്യം, പരിസ്ഥിതിയോടൊരു ആഭിമുഖ്യം. ലൗദാത്തോ സി എന്ന എഴുത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നൊരു കാര്യമുണ്ട്. അസീസി ലോകത്തെ പഠിപ്പിച്ചു നന്നായിട്ട്. Nature is not an object to be exploited. അതായത് നമുക്ക് ചൂഷണം ചെയ്യാനുള്ളൊരു വസ്തുവല്ല പ്രകൃതി. Not an object to be exploited but a gift to be cherished. നമ്മൾ അതിനെ ഇങ്ങനെ വളർത്തിയെടുക്കേണ്ട നമുക്ക് നൽകപ്പെട്ടൊരു ദാനമാണ് നമുക്ക് പ്രകൃതി എന്ന് മനസ്സിലാക്കണം. പ്രിയമുള്ളവരെ, ഈ ചിന്തകളോടുകൂടി ഫ്രാൻസിസ് അസീസിയുടെ ഈ വലിയ പുണ്യവാളൻ്റെ തിരുനാള് നമുക്കൊരുമിച്ച് ആഘോഷിക്കാം. പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യം, കർത്താവേ, അസീസിയിൽ എന്ന പോലെ നിന്റെ മുദ്ര എന്നിൽ ചാർത്തണമേ.